അവനുടെ കൈവേല നാം.
യേശുനാഥൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിച്ചൊരു കാര്യം സുവിശേഷത്തിൽ ദൈവരാജ്യത്തെക്കുറിച്ചാണ്. തിരിച്ചും മറച്ചും മനോഹരമായി സാദൃശ്യപ്പെടുത്തിക്ക് ക്രിസ്തു അതിനെ അവതരിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ ഗോസ്പൽ നമ്മൾ വായിക്കുമ്പോൾ രണ്ട് രീതിയിലാണ് ക്രിസ്തു ദൈവരാജ്യത്തെ പറയുന്നത്. ഒന്ന്, ദൈവരാജ്യം എന്ന് പറയുന്നത് ഭൂമിയിലെ വിത്ത് പോലെയാണ്. അതിങ്ങനെ പാകിക്കഴിയുമ്പോൾ അത് മനുഷ്യരറിയാതെ തന്നെ മുളപൊട്ടുന്നു. പിന്നീട് അത് വളർന്ന് കതിരായി മാറുന്നു. അതിൽ ധാന്യമണികളുണ്ടാകുന്നു. അങ്ങനെ ഫലമുണ്ടാകുന്നു. അതുപോലെയാണ് വീണ്ടും ക്രിസ്തു പറയും, ദൈവരാജ്യം എന്ന് പറയുന്നത് ഒരു കടുകുമണി പോലെയാണ്. എത്ര മനോഹരമായിട്ടാണ് ക്രിസ്തു ഈ ദൈവരാജ്യത്തെ ഉപമിക്കുന്നതല്ലേ. ഈ രണ്ട് സാദൃശ്യങ്ങൾക്കും കോമൺ ആയിട്ടൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ രണ്ടും മണ്ണിനടിയിൽ കിടക്കണം. കുറച്ച് നാളത്തെ കാത്തിരിപ്പ് അതിനുണ്ട്. വലിയൊരു മെഡിറ്റേഷനിലൂടെ കടന്നു പോകണമെന്നാണ് ക്രിസ്തു ഉദ്ദേശിക്കുന്നത്. ദൈവരാജ്യം എന്നൊക്കെ പറയുന്നത് കുറേ നാൾ ഈ മണ്ണിൽ കിടന്ന് ധ്യാനിച്ച് ആ ധ്യാനത്തിനൊടുവിൽ അതിൽ നിന്ന് വേര് പൊട്ടുന്നു. അങ്ങനെ ഈ വേരിങ്ങനെ താഴോട്ടിറങ്ങി തുടങ്ങുമ്പോൾ പിന്നീട് അതിൻ്റെ സാധ്യതകൾ മുകളിലോട്ട് ഉയരുന്നു.